നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളത്തെ ചില സംഭവങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ചാൽ എവിടെയൊക്കെയോ ചില ദുരന്തങ്ങൾ നമ്മളെ തേടി വരുന്നതായിട്ട് തോന്നും, മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഈ അടുത്ത് ഏറ്റവും അടുത്ത് നടന്ന സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ പഴയ കെട്ടിടം ഒരു ഒരു വിഭാഗം ഇടിഞ്ഞു വീണത്. എന്നാൽ ഇടിഞ്ഞു വീഴാറായ മറ്റൊരു കെട്ടിടത്തിൽ അത് ചാണ്ടിയുമ്മനും മറ്റുള്ളവരുമൊക്കെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി അതിന്റെ ദൃശ്യങ്ങൾ കാണിച്ചപ്പോൾ ഞെട്ടിപ്പോയി. വാർപ്പ് തേപ്പ് പോയിട്ടുണ്ട്, കമ്പി പലയിടത്തും പുറത്താണ്, ഏത് നിമിഷവും പൊളിഞ്ഞു വീഴാൻ തക്കവണ്ണം ആ ആ രീതിയിലാണ് നിൽക്കുന്നത്. അതിന്റെ താഴെയാണ് ഈ രോഗികളെ കൊണ്ടുവന്ന് കിടത്തിയിരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, മന്ത്രിമാർ രണ്ടെണ്ണം വിടുവായത്തം പറഞ്ഞു. ആ വിടുവായത്തം കൊണ്ട് ആ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കുടുങ്ങിയ ഒരു പാവം സ്ത്രീ മരണപ്പെട്ടു, വീട്ടമ്മ മരണപ്പെട്ടു. ആ കുടുംബത്തിന് അവരുടെ വിയോഗം ക്ഷമിക്കാനും അല്ലെങ്കിൽ അത് സഹിക്കാനുമുള്ള ഒരു ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പക്ഷെ ഇവിടെ ഇനി എത്ര പേർ മരണപ്പെടണം ബോധം തെളിയാൻ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ചോദിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇതിനെക്കുറിച്ചൊന്നും മിണ്ടിയിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണതിനെ കുറിച്ച് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി muhammad riyas ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പൊളിച്ചു മാറ്റാൻ മാറ്റിവെച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ്. ഇത് പത്രങ്ങളോ മറ്റു മീഡിയകളോ ഈ മന്ത്രിമാരോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസോ പിണറായി വിജയനോ ആരും തന്നെ മിണ്ടുന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്ക്, കോട്ടയത്ത് പൊളിഞ്ഞു വീണത് ഒരു പഴയ കെട്ടിടമാണ്. മന്ത്രിമാർ പറയുന്നത് എന്താ? അത് പൊളിച്ചു മാറ്റാൻ വെച്ചിരുന്ന ആ കെട്ടിടമാണ്, അത് വേസ്റ്റ് കൂട്ടിയിട്ടിരുന്നതാണ്, അത് മാറ്റി വെച്ചിരുന്നതാണ് എന്നൊക്കെയാണ് പറയുന്നത്, അടച്ചിട്ടിരുന്നതാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ അവിടെയുള്ള രോഗികൾ പറയുന്നത് എന്താണ്? ഒന്ന് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ, ഒന്ന് മൂത്രമൊഴിക്കാൻ മറ്റു കാര്യങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടല്ലാതെ വേറെ മാർഗമില്ല. അവിടെ എന്തോ ഒരു ആവശ്യത്തിന് ക്ലീനിങ്ങിനോ മറ്റോ ആ സമയത്ത് പൊളിഞ്ഞു വീഴുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് അടച്ചു കൊണ്ടത് മാത്രമാണ് അവിടെ വലിയൊരു ദുരന്തം ഒഴിവായത്. ആ ഒരു സ്ത്രീ മാത്രം അതിന്റെ അടിപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരുപാട് പേര് പെട്ടേനെ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഈ കെട്ടിടത്തിന്റെ തകർച്ചയിൽ മിണ്ടാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്ര സ്കൂൾ കെട്ടിടങ്ങൾ, എത്ര എത്ര മറ്റ് കെട്ടിടങ്ങൾ ഇങ്ങനെ കാലഹരണപ്പെട്ട് പൊളിച്ചു മാറ്റാനായി കാത്തു നിൽക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷം അല്ലെങ്കിൽ ആ കെട്ടിടം പൊളിച്ചു മാറ്റാനായി നിർദ്ദേശിക്കപ്പെട്ടതിന് ശേഷം ഈ പൊളിഞ്ഞു വീഴുന്നത് വരെ എത്ര രൂപ അതിന്റെ മെയിന്റനൻസിന് വേണ്ടി അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന്റെ മെയിന്റനൻസിന് വേണ്ടി എത്ര കോടി ചെലവിട്ടു എന്ന് കണക്കാരെങ്കിലും എടുക്കണം. എൻ്റെ കയ്യിലില്ല, എൻ്റെ ഒരു സംശയമാണ്, ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്ന പൊതുപ്രവർത്തകർ, നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുള്ള പൊളിച്ചു മാറ്റാൻ കാത്തു നിൽക്കുന്ന കെട്ടിടങ്ങൾ, ധാരാളം കെട്ടിടങ്ങളുണ്ട്, സ്കൂൾ കെട്ടിടങ്ങളുണ്ട്. ഈ സ്കൂൾ കെട്ടിടങ്ങളും പൊളിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഒരുപാട് ദുരന്തം നമുക്കുണ്ടാവും. ഇനി അത് പ്രതീക്ഷിച്ചിരിക്കുക. ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം പൊളിഞ്ഞു വീഴുമ്പോൾ ആ കെട്ടിടം പൊളിച്ചു മാറ്റാനായി വെച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിന്റെ മെയിന്റനൻസിന് എത്ര രൂപ ചെലവാക്കി എന്ന് കൂടി ഒന്ന് പുറത്തു വരണം. ഈ കെട്ടിടങ്ങളുടെ റിപ്പയറിന് വേണ്ടിയിട്ട് ഒരുപാട് പണം ചെലവഴിക്കുന്നതാണ്. ആർക്കും ആവശ്യമില്ലാത്ത നമ്മൾ നിയമസഭാ ഹാളിന്റെ അവിടുത്തെ ഡൈനിങ് ഹാളിന് പോലും കോടികൾ മാറ്റി വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴും ഒരു കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ഉപയോഗിക്കുന്ന എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് പോലും കോടികൾ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ പല ഭാഗത്തും കോടികൾ ചെലവഴിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോടികൾ ചെലവായിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഈ സൂത്രപ്പണികൾ ഒപ്പിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ പൊളിച്ചു മാറ്റാതെ ഈ കെട്ടിടങ്ങൾ വച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ മെയിൻ്റനൻസിന് എന്ന പേരിൽ അല്ലെങ്കിൽ മെയിൻ്റനൻസിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പണം അടിച്ചു മാറ്റാൻ അല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല ഇത് പൊളിച്ചു വെച്ച് പൊളിക്കാതെ വെച്ചേക്കുന്നത് വെറുതെയാണെന്നുള്ളത്. അപ്പോ പൊളിക്കാതെ ഇട്ടേക്കുന്ന പൊളിച്ചു മാറ്റേണ്ട കെട്ടിടങ്ങൾ കേരളത്തിലെമ്പാടുമുണ്ട്. അതത് പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ അതത് മുനിസിപ്പാലിറ്റിയിലുള്ള അതത് കോർപ്പറേഷനിലുള്ള അത്തരത്തിലുള്ള കെട്ടിടങ്ങൾ അതത് മേഖലയിലുള്ള വിവരാവകാശ പ്രവർത്തകർ, പ്രിയപ്പെട്ട പൊതുപ്രവർത്തകർ, നിങ്ങൾ അത് സംബന്ധിച്ച് അതിന്റെ മെയിൻ്റനൻസിന് വേണ്ടി എത്ര കോടി രൂപ ഇതിനോടകം ചെലവഴിച്ചിട്ടുണ്ട് എന്ന് നോക്കണം. പൊളിച്ചു മാറ്റുന്ന കെട്ടിടത്തിന് മെയിൻ്റനൻസിന്റെ ആവശ്യമില്ലല്ലോ, പൊളിച്ചു മാറ്റിയാൽ മതിയല്ലോ. അപ്പൊ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മിണ്ടാത്തത് ഒരുപക്ഷെ അടുത്ത മുഖ്യമന്ത്രിയാകാനായി കച്ചകെട്ടി കാത്തിരിക്കുന്ന, മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു വിഭാഗം ഒരുപക്ഷെ വായിന്ന് എന്തെങ്കിലും വീണുപോയി കഴിഞ്ഞാൽ, ഇനി ആരെങ്കിലും കണക്കും കുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ പൊളിച്ചു മാറ്റേണ്ട ഇതിനൊക്കെ കണ്ടമാനം പൈസ അനുവദിച്ചുവെന്നും അടിച്ചു മാറ്റിയെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരുപക്ഷെ കസേര കിട്ടാതെ വന്നാലോ? അല്ല, ഞാനൊരു സൂചന ഇട്ട് തരുന്നതാണ്, ഒരു ഊഹം മാത്രമാണ്, എൻ്റെ ഒരു സംശയം മാത്രമാണ്. അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ പൊളിച്ചു മാറ്റാൻ വിധിക്കപ്പെട്ട് വിധി നിശ്ചയിക്കപ്പെട്ട് കാത്തു നിൽക്കുന്ന ഈ കെട്ടിടങ്ങളൊക്കെ, അത് സ്കൂൾ കെട്ടിടമായാലും ഇനി ആശുപത്രി കെട്ടിടമായാലും മറ്റേത് കെട്ടിടമായാലും അതവിടെ അങ്ങനെ നിർത്തിയേക്കണം എന്തിനാ?
Different angles. Don't forget to subscribe and support this channel.